കൊച്ചിയിലെ ഒരു സ്വകാര്യ മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ജീവനക്കാരോട് മനുഷ്യത്വരഹിതമായ പെരുമാറ്റം നടത്തിയതായി കാണപ്പെട്ടിരുന്ന രീതിയിൽ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ലക്ഷ്യങ്ങൾ കൈവരിക്കാത്തതിന് ചങ്ങലയിട്ട നായ്ക്കളെ പോലെ മുട്ടുകുത്തി നടക്കാൻ നിർബന്ധിതരാക്കുന്ന ദൃശ്യങ്ങളായിരുന്നു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. നടക്കുന്ന വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിമർശനങ്ങളാണ് സ്ഥാപനത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് ഒരു മുൻ മാനേജർക്ക് കമ്പനി ഉടമയുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നു. കൂടാതെ പരിശീലനത്തിന്റെ ഭാഗമായാണ് അവകാശപ്പെട്ടുകൊണ്ട് പുതിയ ട്രെയിനികളുമായി ചേർന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുകയായിരുന്നു അത്. പോലീസ് ക്ലിപ്പിനെ തെറ്റായ വീഡിയോ ആണെന്ന് വിശേഷിപ്പിച്ചിരുന്നത്. കഴുത്തിൽ ഒരു ചരട് കെട്ടി ഒരാളെ നായെ പോലെ മുട്ടുകുത്തി നടക്കാൻ പ്രേരിപ്പിക്കുന്നത് വീഡിയോയിൽ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. ഏകദേശം 4 മാസം മുമ്പാണ് വീഡിയോ പകർത്തിയത്. ഈ മാനേജർ പിന്നീട് കമ്പനി വിട്ടു പോവുകയും ചെയ്തു. മറ്റൊരു വീഡിയോയിൽ ശിക്ഷയായി ജീവനക്കാരെ നിർബന്ധിച്ച് വസ്ത്രം അഴിപ്പിക്കുന്നതായും കാണിച്ചിരുന്നു. വീഡിയോകൾ വൈറലായതോടെ ജോലിസ്ഥലത്തെ മനുഷ്യത്വരഹിതമായ പീഡനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സംസ്ഥാന തൊഴിൽ വകുപ്പ് ഉത്തരവിടുകയും വിഷയത്തിൽ റിപ്പോർട്ട് തേടുകയും ചെയ്തു കഴിഞ്ഞു. വൈറൽ വീഡിയോകളിൽ കണ്ട ജീവനക്കാരുടെ മൊഴികൾ പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ ഇവരെല്ലാം മുൻ മാനേജറെയാണ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ലക്ഷ്യങ്ങൾ കൈവരിക്കാത്തതിൽ പരാജയപ്പെട്ടവരെ മാനേജ്മെന്റ് ഇത്തരം ശിക്ഷകൾക്ക് വിധേയരാക്കാറുണ്ടെന്നാണ് സ്ഥാപനത്തിലെ ജീവനക്കാരെന്ന് കരുതപ്പെടുന്ന ചിലർ പ്രമുഖ ചാനലുകളോട് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഈ സംഭവത്തിൽ വലിയൊരു ട്വിസ്റ്റാണ് സംഭവിക്കുന്നത്. ദൃശ്യങ്ങൾ ഉപദ്രവിക്കപ്പെട്ടതായും പീഡിപ്പിക്കപ്പെട്ടതായും കാണിച്ചിരിക്കുന്നയാൾ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത് ദൃശ്യങ്ങളിൽ ചിത്രീകരിക്കുന്നത് പോലെ സ്ഥാപനത്തിൽ ജോലി സ്ഥലത്ത് ഒരു പീഡനവും നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ളതാണ്. അന്ന് സ്ഥാപനത്തിന്റെ മാനേജറായി ജോലി ചെയ്തിരുന്ന ഒരാൾ ഇവ ബലമായി എടുത്തതാണ്. പിന്നീട് മാനേജ്മെന്റ് അദ്ദേഹത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പോൾ സ്ഥാപനത്തിന്റെ ഉടമയെ കളങ്കപ്പെടുത്താൻ അയാൾ ഈ ദൃശ്യങ്ങൾ ഉപയോഗിക്കുകയാണ്, അദ്ദേഹം അവകാശപ്പെട്ടു. പോലീസിനും തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും യുവാവ് ഇതേ മൊഴി നൽകിയതായും റിപ്പോർട്ടുകൾ വ്യക്തമാണ്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സംസ്ഥാന തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ ദൃശ്യങ്ങളെ ഞെട്ടിപ്പിക്കുന്നതും അസ്വസ്ഥത ഉളവാക്കുന്നതാണെന്നുമാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ ഉത്തരവിട്ടിട്ടുണ്ട്. അന്വേഷണം നടത്തിയ ശേഷം സംഭവവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ ലേബർ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഹൈക്കോടതി അഭിഭാഷകൻ കുളത്തൂർ ജയ്സിംഗ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സംഭവത്തിൽ കേസെടുത്തിരുന്നു. അതേസമയം കേരള സംസ്ഥാന യുവജന കമ്മീഷനും ഇടപെട്ടുകൊണ്ട് ആരോപണ വിധേയമായ പീഡന സംഭവത്തിൽ സ്വന്തം നിലയിൽ കേസെടുത്തു. ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. പരിഷ്കൃതവും ജനാധിപത്യപരവുമായ ഒരു സമൂഹത്തിൽ അസ്വീകാര്യമായ ഇത്തരം നടപടികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് കമ്മീഷണർ ചെയർമാൻ എം ഷാജർ പ്രസ്താവനയിൽ അറിയിച്ചു.